ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ CleanKitchen1ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തിക്കറിയാണ്, അല്ലെങ്കിൽ ചാള എന്ന് പറയും, ചാളക്കറി. അപ്പോൾ ഇതിന് ആവശ്യമായിട്ട് നമ്മൾ 1 കിലോ മത്തി ഇതവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഒരു 2 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ ഇച്ചിരി എരിവ് കൂടുതൽ ആവശ്യമാണ്. അപ്പം എരിവിന് ആവശ്യമുള്ളവർക്കൊക്കെ എരിവ് കൂട്ടിയിടാം, അല്ലെങ്കിൽ കുറയ്ക്കാം കേട്ടോ. പിന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 2 സ്പൂൺ നമ്മൾ മീൻ മസാല ഇടുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈസ്റ്റേൻ്റെ മീൻ മസാലയാണേ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് സവോള, ഒരു വലിയ സവോള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കറിവേപ്പില ഞങ്ങൾക്ക് കിട്ടിയ കറിവേപ്പില ഇച്ചിരി ഉണങ്ങിപ്പോയിട്ടോ, എന്നാലും അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി മുറിച്ചതേ. പിന്നെ ഒരു 3-4-5 പച്ചമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു കുടം വെളുത്തുള്ളി അത് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുടംപുളിയാണ്. അപ്പോൾ കുടംപുളി നമുക്ക് 2 ചോള ഇടുമ്പോൾ അത് ഇത്തിരി മുറിച്ചിട്ടിടുകയാണെങ്കിൽ പുളി വേഗം കയറിക്കോളും. അപ്പോൾ 2 കഷ്ണമായിട്ട് നമ്മളിത് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. മീനായതുകൊണ്ട് അധികം നമുക്കതിന് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും ഒന്നുകൂടി ചെറുതായിട്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിനകത്തൊരു ബൗൾ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പും കൂടെ ചേർക്കണേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 1 സ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെന്ത് കഴിയുമ്പോൾ നോക്കണം, ഉപ്പൊന്ന് നോക്കിയെടുക്കണേ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്കൊന്ന് അടുപ്പയിലോട്ട് വെച്ച് വേവിക്കാവേ. ഇത് നമ്മൾ ഈസ്റ്റേൻ്റെ ഫിഷ് മസാല ചേർത്തിരിക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈസ്റ്റേൻ്റെ ഫിഷ് മസാല ചേർത്തുണ്ടാക്കുമ്പം നല്ല വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാവേ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് താളിപ്പും കൂടെ റെഡിയാക്കാവേ. നമ്മുടെ താളിപ്പ് റെഡിയാക്കാനായിട്ട് ഞാനൊരു കടായി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കടായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില. പിന്നെ ഞാൻ 2 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടാവേ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മീൻ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്യാസ് ഒന്ന് ഓഫാക്കണേ. അപ്പോൾ നമുക്കിത് മീൻ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈസ്റ്റേൻ്റെ ഫിഷ് മസാലയും കുടംപുളിയും ഒക്കെ ഇട്ട് വെച്ച മത്തിക്കറി അല്ലെങ്കിൽ ചാളക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിലും അപ്പത്തിൻ്റെ കൂട്ടത്തിലും കപ്പയുടെയും ചക്കയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിൻ്റെ ഫിഷ് മസാല എടുക്കാം കേട്ടോ. ഞങ്ങൾ പിന്നെ പണ്ട് മുതലേ ഈസ്റ്റേൺ ആണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഈസ്റ്റേൺ തന്നെ എടുത്തത്. അപ്പം നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണോ ഇഷ്ടപ്പെട്ട അതിൻ്റെ ഫിഷ് മസാല എടുത്ത് വെക്കണം. എന്തായാലും വെച്ചിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കണം കേട്ടോ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.